Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഇസ്രായേൽ വാഗച്ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. കണ്ടോ, പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ വാഗച്ചെടി കണ്ടോ? ഒരു ചെറിയ ചെടിയിലുണ്ടായി നിൽക്കുന്ന പൂക്കൾ കണ്ടോ? എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. ചെടിച്ചട്ടിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതുപോലൊരു ചെടി നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ എത്ര ഭംഗിയായിരിക്കും അല്ലേ. വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്നൊരു ചെടിയാണ് ഈ വാഗ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് കുറേ പേർക്ക് ഇതിൻ്റെ സീഡ് തന്നിരുന്നു. അപ്പം സീഡ് കിട്ടിയവരൊക്കെ ഇതിൻ്റെ പൂവായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ വലിയ വെയിലില്ലെങ്കിലും ചെറിയൊരു പന്ത്രണ്ട് മണി വരെയൊക്കെയുള്ള വെയിൽ കിട്ടിയാലും ഇത് നന്നായിട്ട് പൂക്കളിടുന്നൊരു ചെടിയാണേ. രണ്ടാമത്തെ പ്രത്യേകത, വർഷം മുഴുവനും ഇത് പൂക്കളിട്ടുകൊണ്ടിരിക്കും. മൂന്നാമത്തെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇത് ഈവനിങ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കൂമ്പി വരുവേ. അപ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഈ ചെടി വാടിപ്പോയോ എന്ന്. അതുപോലെ നമുക്ക് തോന്നുന്ന പോലെ ആവും. രാവിലെ ആകുമ്പോഴത്തേക്ക് വീണ്ടും അത് ഉഷാറായിട്ട് നല്ല വിടർന്ന് നിൽക്കും. നാല് തേനീച്ചകളും വണ്ടുകളും നമ്മുടെ ഗാർഡനിൽ വരണോ, ഈ ഒരു ചെടി വെച്ചാൽ മതി. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള ചെടികൾ നിങ്ങൾ കണ്ടിട്ടായിരിക്കും. പക്ഷേ ഇത് നാട്ടിലുണ്ടായ ചെടിയല്ല, ഇത് ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ്. ഇത്രയും പൂക്കളുണ്ടാവണമെങ്കിൽ അതൊരു വെറൈറ്റി തന്നെയാണേ. കഴിഞ്ഞ വർഷം എനിക്ക് സീഡ് തരാൻ പറ്റാത്തവരുണ്ടല്ലോ, കിട്ടിയിട്ടില്ലാത്തവരൊക്കെ ഈ പ്രാവശ്യം ആദ്യം ആദ്യം കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഞാൻ സീഡ് പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇതൊരു ഭംഗിയല്ലേ? ഒരു പതിനെട്ടിഞ്ച് സൈസ് പോട്ടിലോട്ട് വെച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ അങ്ങ് സൂപ്പറായിട്ട് അവിടെ നിന്നോളും. ഇതുപോലെ പൂക്കളിടണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഒരു അഞ്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്ന്, അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വെയിലൊന്നും വേണ്ട, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയുള്ള വെയിലൊക്കെ കിട്ടുവാണെങ്കിൽ തന്നെ ഇതുപോലെ പൂക്കളിടും. എന്നാൽ തണലത്ത് കൊണ്ടുവച്ചാൽ ശരിയാവത്തില്ല. ഇതുപോലെ പൂക്കളിടണമെങ്കിൽ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എല്ലാ വർഷവും നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് നമുക്ക് ഒതുക്കി ഇതിനെ വളർത്താവുന്നതാണ്. ചട്ടിയിൽ തന്നെ ഒതുക്കി വളർത്താവുന്നൊരു ചെടിയാണ്. വലിയ മരം പോലെയൊന്നും ആയിത്തീരത്തില്ല. പലരും എന്നോട് കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു, ഈ ചെടി അങ്ങ് വലിയ മരം പോലെ ആകുമോ? ഇല്ല, ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഏത് പിന്നെ വലിപ്പമാണോ വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ ഇതിനെ നമുക്ക് നിർത്താൻ പറ്റും. എന്ത് ഭംഗിയല്ലേ? ഇതുപോലെ പൂക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം, ഇതിന് പോട്ടി മിക്സ് നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. വെള്ളം വാർന്നു പോകുന്ന നല്ല ഡ്രെയിനേജുള്ള പോട്ടിൽ ഇതിനെ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചകിരിച്ചോറ് ഇതിനകത്തൊക്കെ ചേർക്കാതിരിക്കുക. നമ്മൾ പോട്ടി മിക്സ് ചേർ ഉണ്ടാക്കുമ്പോൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, പിന്നെ സൂഡോമോണസ് ഇങ്ങനെയൊക്കെയുള്ള ഇതിട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുക. പിന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെയൊക്കെ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വെള്ളം അങ്ങ് വാർന്നു പോക്കോളും, നമ്മളതൊന്നും അറിയണ്ട. നല്ല നല്ല രീതിയിൽ ചെടി വളരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതിൽ ഇതുപോലെ പൂക്കളിടും.
പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ നമ്മളിതുപോലെ കൊടുക്കണേ. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പൊട്ടാഷ് അടങ്ങിയ, അല്ലെങ്കിൽ ഇത് പൂക്കും, എന്നാലും നമ്മൾ ചാണകം ചാണക നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലടങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാതെ പൊട്ടാഷ് വളങ്ങൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ അങ്ങ് പൂക്കളിടും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സീഡ്. ഇതിൽ ചെറിയ പിന്നെ സീഡാണ് ഇതിലുള്ളത്. അതെടുത്ത് നമ്മൾ പാകിയാൽ നമുക്ക് തൈ മുളച്ച് വരുമേ. അപ്പം ഈ സീഡ് വേണ്ടവർ ആദ്യം ആദ്യം കമൻറ്റ് ചെയ്തോളുക. ഇത്രയും മഴയൊക്കെ ആയിട്ട് പോലും ഈ പൂക്കളൊന്നും പൊഴിഞ്ഞു പോകുന്നില്ലെന്നുള്ളതാണ്. ഇവിടെയൊക്കെ ശക്തമായ മഴയാണ്, എന്നിട്ട് എന്താ പൂക്കൾ നിൽക്കുന്നത് കണ്ടോ. ഇത് പിന്നെ ചൂട് സമയത്താണ് നമ്മൾ ഒരു നേരമെങ്കിലും ഇതിന് വെള്ളം നനച്ചു കൊടുക്കണേ. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിലാണ് വെച്ചേക്കുന്നതെങ്കിൽ ചട്ടിയിൽ വളർത്തുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ നമുക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പിന്നെ അതിന് വലിച്ചെടുക്കാനും പെട്ടെന്ന് തന്നെ പൂക്കളിടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ നാമ്പൊക്കെ നുള്ളി കൊടുക്കാമെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ടത് വളർന്നു വരും. നല്ല ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ആ നാമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബ്രാഞ്ചസ് വരുമ്പോൾ പിന്നെ അതും കട്ട് ചെയ്തിങ്ങനെ കൊടുക്കുക. അങ്ങനെ പല ചുറ്റും ബ്രാഞ്ചസ് വന്ന് ചെടി നല്ല ബുഷായിട്ട് വരും. അപ്പം നമുക്ക് എത്ര ഹൈറ്റിലാണോ വേണ്ടത് അത്രയും ഹൈറ്റിൽ വന്നതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ. കണ്ടോ ഇതിന് പൂക്കൾ കണ്ടോ, ഇതിൻ്റെ പെറ്റൽസ് കണ്ടില്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ചെടിയിലും ഇതുപോലെ പൂക്കളിട്ട് തുടങ്ങും. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന, മഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുന്ന ഈ ചെടി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ സീഡ് അയച്ചു തരും. അപ്പം അത് മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കണ്ടോ, ചെറിയ ചെടിയിൽ പൂവായി നിൽക്കുന്ന കണ്ടോ.